നഴ്സറിയിൽ നമ്മൾ ഒരുപാട് ഐറ്റം മാവുകൾ, നമ്മൾ സാധാരണയായിട്ട് നമ്മളെ കർഷകർ, അതായത് വീടുകളിൽ മാവും ഒക്കെ വെക്കുന്ന ആളുകൾക്ക് അഭിമുഖീകരിച്ചിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവുകൾ കായ്ക്കുന്നില്ല. അതായത് ഇവിടുന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് മാവ് മാങ്ങയോട് കൂടിയിട്ടൊക്കെയാണ് പോകുക, അല്ലെ നല്ല രീതിയിൽ ഫ്ലവറിങ് നടത്തുന്ന സമയത്തൊക്കെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കുക. പക്ഷെ അതിനുശേഷം എന്താവുന്നില്ല, ആ നല്ല രീതിയിൽ പൂവും കായൊന്നും പിടിക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം പിന്നെ നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കർഷകർക്കുണ്ട്. അപ്പൊ അതിനും കൂടിയുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന വളങ്ങളല്ല, അടിവളങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലുപൊടിയായാലും വേപ്പും പിണ്ണാക്കായാലും അതുപോലെ തന്നെ മറ്റുള്ള രാസവളങ്ങളായാലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടിയിട്ടുണ്ട്, നമ്മൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിച്ചതിന് ശേഷം നമ്മളൊരു ചെറിയൊരു ട്രിക്കും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ പൂക്കുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ കായ്ക്കുകയും നല്ല നമുക്ക് നല്ല മാമ്പഴം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളങ്ങളും കാര്യങ്ങളൊക്കെ എൻ പി കെ വളങ്ങൾ, അതായത് ജൈവവളമായാലും രാസവളമായാലും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് പ്രൊഡക്റ്റുകൾ, അതായത് പി എൽ ടിയുടെ micro gold, P L T ജിയുടെ മൈക്രോ ഗോൾഡും അതേപോലെ തന്നെ പി എൽ ടി എ ജിയുടെ തന്നെ അമിനോ എ ജി തേർട്ടി എന്ന് പറഞ്ഞ രണ്ട് പ്രൊഡക്റ്റുകൾ. ഇത് നമ്മൾ ഒരു പിന്നെ അമിനോ തേർട്ടി എ ജി ആണെങ്കിൽ രണ്ട് എം എൽ, നമ്മളെ മൈക്രോ ഗോൾഡ് ആണെങ്കിൽ രണ്ട് ഗ്രാം, ഒരു ഗ്രാം മുതൽ രണ്ട് ഗ്രാം വരെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പൂക്കുന്ന മാസങ്ങളുണ്ടല്ലോ, അതായത് മാവായാലും സപ്പോർട്ട് ആയാലും ഒക്കെ നമുക്ക് പൂക്കുന്ന മാസങ്ങളുണ്ട്. അതിന് നമുക്ക് ഏകദേശം ഒരു മാസം മുന്നേ നല്ല രീതിയിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കലക്കിയതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവറിങ് ആവും, ഫ്ലവർ സെറ്റ് ചെയ്യുകയും ചെയ്യും. അതേപോലെ പൂവും കായും നമുക്ക് നിറയെ ഉണ്ടാവുകയും ചെയ്യും. മൈക്രോ ഗോൾഡ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റിൽ നമുക്ക് പിന്നെ ചെടികൾക്ക് ആവശ്യമായ മൈക്രോ ന്യൂട്രിയൻസ്, അതായത് സിങ്ക്, ബോറോൺ, മാംഗനീസ്, മോളിബ്ഡിനം പോലുള്ള മഗ്നീഷ്യം പോലുള്ള പിന്നെ ചീലേറ്റഡ് ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയന്റ് ആണ് ഇത്. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചീലേറ്റഡ് ഫോമിലായതുകൊണ്ട് തന്നെ വെച്ചാൽ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് റിസൾട്ട് എന്താവും, നമുക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ അതിനൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അമിനോ തേർട്ടി എ ജി എന്ന് പറഞ്ഞ പ്രോഡക്റ്റും കൂടി, ഇത് രണ്ടും കൂടി ആകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട്, അതായത് നല്ല രീതിയിൽ പിന്നെ ചെടികളിലും അതേപോലെ ഫലവൃക്ഷ തൈകളിലൊക്കെ വെച്ചാൽ ഫ്രൂട്ടിങ് നടക്കും, അതുപോലെ തന്നെ ഫ്ലവറിങ് നടക്കും. നല്ല ഗ്രോത്തിൽ നമുക്കിത് വളരാൻ സഹായിക്കുന്ന രണ്ട് പ്രൊഡക്റ്റുകളാണ് ഈ രണ്ട് പ്രൊഡക്റ്റുകൾ. ഇത് നമുക്ക് സാധാരണയായിട്ട് എല്ലാ ഫലവൃക്ഷ തൈകൾക്കും ഫലവൃക്ഷ തൈകളിൽ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ ഫ്രൂട്ടും അതേപോലെ തന്നെ വെച്ചാൽ ഫ്ലവർ സെറ്റിങ്ങും നടക്കും. അതേപോലെ തന്നെ നമ്മൾ റംബുട്ടാനിൽ കൊടുക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഫിലോസാൻ, ലിച്ചി, ദുരിയാൻ, മാംഗോസ്റ്റിൻ, ഇത് നമ്മളെ ബട്ടർ ഫ്രൂട്ടാണ്. ഈ ബട്ടർ ഫ്രൂട്ടിലൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിന്നെ കായ്ക്കും. ഇതാ ഇത് നമ്മുടെ സ്ട്രോബെറി പേര യെല്ലോ ഉള്ള ഒരു പ്രൊഡക്റ്റ് തൈയാണ്. ഇതിലൊന്നും പറഞ്ഞാൽ നല്ല രീതിയിൽ ഫ്രൂട്ട് സെറ്റിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നൊക്കെ ഇതൊക്കെ എന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഫ്രൂട്ട് സെറ്റിങ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.